അതെ, വീഡിയോ ഇടുന്നില്ലേ?
വീഡിയോ ഇടണം, ഒരെണ്ണം നോക്കണം.
അല്ല, അതൊരു ഇലയട ഉണ്ടാക്കുന്നില്ലേ, എരിവുള്ള?
ആ, രാത്രി.
അതിൻ്റെ ഒരു ഇട്ടുണ്ടോ?
വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്നിട്ടോ?
അതാ ഞാൻ ഇപ്പം ഞാൻ നോക്കുകയായിരുന്നു അതെന്ന് ഇടണോ വേണ്ടേന്നുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു?
നോക്കാൻ പിന്നെ എന്താ കിട്ടുക? നല്ല അടിപൊളിയല്ലേ, ഡിഫറെൻറ്റ് ടേസ്റ്റ് അല്ലേ എരിവുള്ളൊരു ഇലയട. സാധാരണ മധുരമുള്ളതല്ലേ കഴിച്ചിട്ടില്ല?
സാധാരണ മധുരമുള്ള ഉണ്ടാക്കാറ്. അപ്പം ഞാൻ എരിവുള്ളതെന്ന് രാത്രി നമുക്ക് രാത്രി മധുരം കഴിക്കണ്ട വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയതാ. അത് ആ വീഡിയോ ഇടാല്ലേ എന്നുണ്ടായിരുന്നു.
അത് രാത്രിത്തെ ഭക്ഷണം അതായിട്ട് എടുക്കാൻ പറ്റും എരിവുള്ള.
അപ്പം ഞാൻ ആ എരിവുള്ള അട ഉണ്ടാക്കി, ഇലയട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോണത്. അപ്പം എല്ലാവരും അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പ്രസാദത്തിന് ഭയങ്കര അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റായിരുന്നു.
സാധാരണ ഉണ്ടാക്കാത്ത പോലെ ഒരു ടേസ്റ്റ് ആയിരുന്നു. അപ്പം എല്ലാവരും രാത്രി അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും മധുരം വേണ്ടല്ലോ നമുക്ക്. അപ്പോൾ അത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഗോതമ്പിൻ്റെ നമുക്ക് ഉപ്പുള്ള അട ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങളാണ്. ഗോതമ്പ് പൊടി ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര അട ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഗോതമ്പ് പൊടി എടുക്കുക. ഞാനൊരു 1.5 ഗ്ലാസോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണം, കുറച്ച് മുളക് പൊടി, ഒരു പകുതി സവോള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില നമുക്ക് ചെറുതായിട്ട് മുറിച്ചിടണം. പിന്നെ ഇലയും വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഈ ഗോതമ്പ് പൊടി ഒന്ന് നമുക്ക് കുഴയ്ക്കാം. ആദ്യം ഗോതമ്പ് പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടയ്ക്ക് കുഴയ്ക്കുന്ന മാതിരി കുറച്ച് ലൂസായിട്ട് കുഴയ്ക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പാകത്തിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ചെറിയ സവോള ചെറുതായിട്ട് പൊടിയായിട്ട് അരിയണം. കരിവേപ്പിലയും പൊടിയായിട്ട് അരിയണം. അത് നമുക്ക് അരിഞ്ഞു കൊണ്ടുവരാം. അപ്പോൾ ഉള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കരിവേപ്പിലയും പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ വേണം. ഞാൻ നേരത്തെ അത് പറയാൻ മറന്നുപോയി. മെയിനായിട്ടുള്ള ഐറ്റം തേങ്ങയാണ്. കുറച്ച് തേങ്ങയും കൂടി വേണം. ഇത് തേങ്ങ ഇങ്ങനെ വലിയ ഇതാണെങ്കിൽ നമുക്ക് അടയ്ക്ക് തക്കോണം മിക്സിയിലൊന്ന് കറക്കിയിട്ട് പൊടിച്ചെടുക്കണം. ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ടുള്ള തേങ്ങയാണെങ്കിൽ ചിരകുമ്പോഴേ. അപ്പോൾ ഇത് കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് വീണത്. കുറച്ച് വാടിയ തേങ്ങ ആയതുകൊണ്ട് ചിരകുമ്പോൾ ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ അതാ മിക്സിയിലൊന്ന് അടിച്ച് ഒന്ന് ഒരേപോലത്തെ വലിപ്പത്തിലാക്കി കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് അടയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. പാൻ വെച്ച് കൊടുത്തിട്ട് നല്ലോണം ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം ഈ സവോളയും കറിവേപ്പിലയും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു രാത്രി പലഹാരമായിട്ടോ ഡിന്നറിനായിട്ടോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് കറിയൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ എളുപ്പത്തിന്, ഇനി കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തയച്ചാൽ മധുരം കഴിക്കണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പുള്ള ഒരു സാധനം ഇതുപോലെ കഴിക്കാം. പിന്നെ ഷുഗർ ഉള്ളവർക്കും നമുക്ക് അട കഴിക്കണം തോന്നിയാൽ ഇങ്ങനത്തെ ഒരു അട ഉണ്ടാക്കി കഴിക്കാം. ഈ സവോള ഒന്ന് വാടിയാൽ മതി, ബ്രൗൺ ഒന്നും ആവണ്ട. ഒന്ന് കടിക്കാത്ത പരുവത്തിലേക്ക് ഒന്ന് സോഫ്റ്റ് ആവില്ലേ, അതുപോലെ ആയാൽ മതി. അപ്പോൾ സവോളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ അടയ്ക്ക് ആവശ്യത്തിനുള്ള എരിവ്. ഇനി മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമുക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മുളക് പൊടിയുടെ പച്ചമണം മാറി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ അടയിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പ് നമുക്ക് ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടിപൊളി മസാല. ഇനി നമുക്ക് ഇലയിൽ ഗോതമ്പ് പരത്തിയിട്ട് ഇത് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് അടയുണ്ടാക്കി തുടങ്ങാം. നമുക്ക് ഇല വെച്ചിട്ട് കുറച്ച് മാവ് എടുത്തിട്ട് പരത്താം. കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് പരത്താം. കൈയൊന്ന് നനച്ചതിൻ്റെ ശേഷം പരത്തിയാൽ നല്ല സുഖമായിട്ട് പരത്താൻ പറ്റും. ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ മസാല വെച്ച് കൊടുക്കാം.
നമ്മൾ സാധാരണ അട ഉണ്ടാക്കണ പോലെ തന്നെ ചെയ്താൽ മതി. നമുക്കിതെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രം ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ആവി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ അടയായിട്ട് വെച്ച് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആവി കൊള്ളിക്കാം. അപ്പോൾ നമ്മുടെ അട റെഡിയാവും. ഇനി ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആവി വന്നിട്ടുണ്ട്. ആവി വന്ന് ഒക്കെ വെന്ത് കഴിഞ്ഞു. ഞാൻ ഓഫാക്കിയിട്ടിരിക്കുകയായിരുന്നു. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അടയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് തുറന്ന് കാണിച്ചു തരാം. നമ്മുടെ അടയെല്ലാം ഞാൻ പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി ഒരെണ്ണം ഞാൻ വേറെ പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അട ഇലയിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കിത് അരിപ്പൊടിയിലോ മൈദയിലോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഗോതമ്പ് പൊടി മാത്രമല്ല, മൈദയിലോ അരിപ്പൊടിയിലോ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കാം. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും എരിവുള്ള ഇലയടയുടെ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമായി. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ എന്തായാലും ആരും മറക്കണ്ട. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.